നമസ്കാരം. RSS നേതാവ് റാം മാധവുമായി ADGP MR Ajith Kumar Thiruvananthapuram കോവളത്ത് നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒപ്പം കൂട്ടിയത് മുഖ്യമന്ത്രിയുടെ ഉറ്റ ബന്ധുവിനെ എന്ന് റിപ്പോർട്ട്. കേരള കൗമുദിയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തലസ്ഥാനത്തെ RSS നേതാവും മറ്റൊരാളും ഒപ്പമുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്നുള്ള ബിസിനസ്സുകാരനും ഉണ്ടായിരുന്നു. ഇയാൾ ചെന്നൈ കേന്ദ്രീകരിച്ച് ക്രെഡിറ്റ് സൊസൈറ്റി ബിസിനസ് നടത്തുന്ന വ്യക്തിയാണ്. സാമ്പത്തിക ഇടപാടുകളാണ് ഇയാളുടെ പ്രധാന ബിസിനസ്. ഇതുകൊണ്ടാണ് ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനാവാതെ സർക്കാർ സമ്മർദ്ദത്തിലായതിന് കാരണം എന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ ബന്ധുവിനെ ഒപ്പം കൂട്ടിപ്പോകേണ്ട യാതൊരു കാര്യവും ADGPക്ക് ഉണ്ടായിരുന്നില്ലെന്നും RSS നേതാവുമായുള്ള കൂടിക്കാഴ്ച ദുരൂഹമാണെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റാം മാധവ് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന്റെ കോൺക്ലേവിന് എത്തിയപ്പോഴായിരുന്നു കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിയെയും കടുത്ത പ്രതിരോധത്തിലാക്കുന്നതാണ് ബന്ധുവിനെയും കൂട്ടിയുള്ള ADGPയുടെ ദുരൂഹ സന്ദർശനം. 2023 മെയ് മാസത്തിൽ തൃശൂരിൽ RSS നേതൃത്വത്തിലെ രണ്ടാമനായ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയെ കണ്ടതിന് പിന്നാലെ ജൂൺ 2-നായിരുന്നു കോവളത്ത് റാം മാധവുമായുള്ള കൂടിക്കാഴ്ച. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ മുഖ്യമന്ത്രിയെ കണ്ട പോലീസ് മേധാവി ദർവേഷ് സാഹിബും ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാമും ഈ ദുരൂഹ കൂടിക്കാഴ്ചകളുടെ വിവരങ്ങൾ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു. RSSന്റെ കൂടിക്കാഴ്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ DGPയോട് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ശേഖരിച്ചു. കോവളത്തെ കൂടിക്കാഴ്ച സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് വിശദമായി റിപ്പോർട്ട് ചെയ്തിട്ടും ഇക്കാര്യത്തിൽ ഒരു ചോദ്യം പോലും ഉയരാതിരുന്നതും ശ്രദ്ധേയമായി. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെടുത്തി പ്രതിപക്ഷം ആരോപണം കടുപ്പിക്കുന്നതും ഈ സംശയത്തിൽ ഊന്നിയാണ്. ബന്ധുവിൻ്റെ സാന്നിധ്യം ഏറെ ചർച്ചയാകാൻ ഇടയുണ്ട്. 2023 മെയ് 22-നായിരുന്നു തൃശൂരിൽ RSS ക്യാമ്പിൽ വെച്ച് ദത്താത്രേയ ഹൊസബളയെ ADGP കണ്ടത്. ഒരു മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടു. രണ്ടാഴ്ച കഴിഞ്ഞ് ജൂൺ 2-ന് കോവളത്ത് വെച്ചായിരുന്നു റാം മാധവുമായുള്ള കൂടിക്കാഴ്ച. ഇത് 20 മിനിറ്റാണ് നീണ്ടത്. ഇതുകൂടാതെ ഒരിക്കൽ കൂടി കോവളത്തെ മറ്റൊരു ഹോട്ടലിൽ വെച്ച് ADGPയും റാം മാധവുമായി കൂടിക്കാഴ്ച നടന്നുവെന്നും സൂചനയുണ്ട്. കൂടിക്കാഴ്ചകളെപ്പറ്റി അറിഞ്ഞിട്ടും അതിൻ്റെ ഉദ്ദേശമെന്ത് എന്ന് അന്നൊന്നും ആഭ്യന്തര വകുപ്പ് തിരക്കിയതേയില്ല. അത് ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയായി കൂടി കാണുന്നുണ്ട്. പക്ഷേ RSSൻ്റെ നേതാക്കളെ ADGP കാണുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം നിയമസഭാ സ്പീക്കർ AN ഷംസീറിൻ്റെ പ്രതികരണം. ഏതാണ്ട് സമാനമായ രീതിയിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും പ്രതികരിച്ചത്. ADGP CPM പ്രവർത്തകനല്ല, CPMൻ്റെ അംഗമല്ല, CPMുമായി ഒരു ബന്ധവുമില്ല. അദ്ദേഹം സർവീസിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായി RSS നേതാക്കളെയല്ല ആരെ വേണമെങ്കിലും കാണാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. RSS ഒരു വലിയ സംഘടനയാണ് എന്നും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തോതിൽ പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് എന്നുമാണ് AN Shamseer വാദിച്ചത്. RSS നിരോധിച്ച സംഘടനയല്ല, RSSൻ്റെ നേതാക്കളാരും കേസുകളിൽ പ്രതികളല്ല, കുറ്റവാളികളല്ല, ഭീകരവാദികളല്ല. അങ്ങനെ ഒരു നിരോധിത രൂപം ആ സംഘടനയ്ക്കോ അതിൻ്റെ പ്രവർത്തകർക്കോ ഇല്ല. സംസ്ഥാന പോലീസ് മേധാവി ഈ വിഷയങ്ങളൊക്കെ തന്നെ പരിശോധിക്കും. എല്ലാം പരിശോധിച്ച ശേഷമായിരിക്കും അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണം നടക്കുക.
അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലാണ് പ്രധാനമായും അന്വേഷണം നടക്കേണ്ടത്. അജിത് കുമാർ RSS നേതാക്കളെ കണ്ടത് എന്തിനാണ് എന്ന കാര്യം അന്വേഷിക്കേണ്ട ചുമതല സത്യം പറഞ്ഞാൽ സർക്കാരിനോ DGPക്കോ മുഖ്യമന്ത്രിക്കോ ഇല്ല. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ് എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു. പക്ഷേ അൻവർ ഉന്നയിച്ച കൊലപാതകം, ഫോൺ ചോർത്തലടക്കമുള്ള ആരോപണങ്ങൾ, കൊലപാതക കേസുകൾ അട്ടിമറിക്കുന്നതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, അതിലൊക്കെയാണ് വിശദമായ അന്വേഷണം നടക്കേണ്ടത് എന്നാണ് ഒരു പൊതു അഭിപ്രായം.